ഹലോ, നമുക്കിന്ന് സാറ്റ് കളിച്ചാലോ? Allu ready?
കളിക്കാം.
Chikku ready?
Ready ready ready.
Okay, 3 2 1 go. 2 3 30. ഞാൻ വരാൻ പോവാണേ. ഇരിക്കും, നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല.
ഓടാൻ പോയി ഇങ്ങനെ ഗുണമുണ്ട്. 1 2 3.
എന്റെ പൊന്നീ, ഇത് എവിടെ പോയി എത്തും? റോഡെത്തി. ഇവിടെയാണ് ഗൈസ് ഉള്ളത് ചിക്കുള്ള സ്ഥലം. എങ്കെ
എന്താണ് വീടിന്റെ ചുറ്റിലില്ല, വീടിന്റെ ചുറ്റിലില്ല, വീടിന്റെ ചുറ്റിലില്ല. കുക്കു ചേച്ചി.
അയ്യോ, പിന്നെ പിടിക്കും. മാറി.
ഇല്ല, അങ്ങനെയൊന്നും പറ്റില്ല. പറ്റും, എന്ത് പറ്റും? ആ റൂൾ ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അതില്ല, വീട് ചുറ്റി ഇതൊക്കെ നോക്കട്ടെ.
എന്താ?
ഇതോ എടി നീ.
1 2.
ഞാൻ ഇവളുടെ പുറകെ ഓടി. ഇവിടെ എവിടെ വിളിക്കുന്നത് അവിടെ ഞാൻ വിളിക്കും. ചിക്കു, നമുക്ക് ഇങ്ങോട്ട് വാ. ഈ കുഴിയിലിറങ്ങി ഇവിടെ നിക്കടി കോപ്പ. ഇടി ഇവിടെ വാടി, ഇടി ഒരുമിച്ച് നിക്ക. അവിടെ അവൾക്ക് അറിയില്ലേ? ഈ വാഴേൻ്റെ അവിടെ ഇരിക്കൂ. അമ്മേ, കുറച്ച് പുഴയൊക്കെ വന്നിട്ടുണ്ട്, കുഴപ്പമില്ല.
ഇവരെവിടെ പോയി കിടക്കാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആന്റി അവരെവിടെയെന്ന് അറിയാം, കാണുന്നില്ല. ഇടുന്നു ഭയങ്കര കേമത്തരാ.
ഒരു ചീരിയില വന്നിരിക്കുന്നത് മീൻ മുള്ളൊക്കെ. ചിക്കു!
വിട്ടാ. മോളെ, ഞാനിതിലേ പോവാ. നീ അതിലേ വാ.
ഞങ്ങൾ ഇരിക്കുന്നിടത്ത് മീൻ മുള്ളൊക്കെ.
ഇങ്ങനെ പൊന്തിച്ചെടുക്കണ്ടായിരുന്നോ?
കയ്യൊക്കെ ആണോ? എന്തിനാ വരാത്തെ?
നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
പിന്നെ അടുത്തവരെ എന്താ വേണ്ട നിങ്ങൾ കമന്റ് ചെയ്യാ. Bye bye.